തുഷാരഗിരി സൺഡേ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ വാർഷിക ഡിജിറ്റൽ റിപ്പോർട്ടിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു.
ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. തുഷാരഗിരി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സൺഡേ സ്കൂൾ വാർഷിക റിപ്പോർട്ട്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവുമാണ്. ആ വിശ്വാസമാണ് ഓരോ വ്യക്തിയെയും ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ജാലകശക്തി. സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ച് നേർവഴിക്ക് നയിക്കുന്ന പരമകാരുണ്യവാനായ യേശുക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതോടൊപ്പം ദൈവാശ്രയബോധമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന മഹത്തായ ലക്ഷ്യം കൂടി വിശ്വാസ പരിശീലനത്തിനുണ്ട്. ആ ബോധ്യം കാത്തുസൂക്ഷിച്ച് പ്രവർത്തിക്കുന്ന തുഷാരഗിരി സെന്റ് മേരീസ് സൺഡേ സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. ഇടവക വികാരിയായ സ്നേഹബഹുമാനപ്പെട്ട സിജോ പന്തപ്പള്ളിയിൽ അച്ഛന്റെ നേതൃത്വത്തിൽ ഏഴ് അധ്യാപകരും പതിനഞ്ച് കുട്ടികളുമായി വിശ്വാസ പരിശീലനം വളരെ മനോഹരമായി മുന്നോട്ടു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സൺഡേ സ്കൂൾ ജൂൺ രണ്ടാം തീയതി പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിച്ചു. കോഴിക്കോട് മേഖലാ സൺഡേ സ്കൂൾ ഡയറക്ടറും തുഷാരഗിരി ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ സിജോ പന്തപ്പള്ളി നവാഗതരായ കുട്ടികൾക്ക് പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് നിലവിളക്ക് തെളിയിച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയും എല്ലാ കുട്ടികൾക്കും തിരികൾ കത്തിച്ചു നൽകിക്കൊണ്ട് ഈ അധ്യയന വർഷം പ്രകാശപൂരിതമാക്കി. അധ്യാപകരും കുട്ടികളും ചേർന്ന് കാഴ്ച സമർപ്പണം നടത്തുകയും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തു. അതോടൊപ്പം എല്ലാ കുട്ടികൾക്കും വചനമെഴുതിയ ബാഡ്ജ് നൽകുകയും ചെയ്തു. വിശുദ്ധ കുർബാനയിൽ മതാധ്യാപകർക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും മതബോധനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസ് എടുക്കുകയും ചെയ്തു. അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രക്ഷിതാക്കളുടെ മീറ്റിംഗ് കൂടുകയും ഈ വർഷം ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. പി ടി എ പ്രസിഡന്റായി സുമോദ് കരുവിക്കടയിലിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.
തുടർന്ന് ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അധ്യാപകരും കുട്ടികളും ചേർന്ന് പള്ളിമുറ്റത്തൊരു പൂന്തോട്ടം നിർമ്മിച്ചു. അതോടൊപ്പം എല്ലാവരും ചേർന്ന് ഫോട്ടോസ് എടുക്കുകയും മധുരം പങ്കിടുകയും ചെയ്തു. എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയും ശേഷം ഒൻപത് മണിക്ക് മതബോധന ക്ലാസുകളും നടത്തി വരുന്നു. ക്ലാസുകൾക്ക് ശേഷം എല്ലാവർക്കും ലഘുഭക്ഷണം നൽകി വരുന്നു. അത് ഓരോ ഞായറാഴ്ചയും ഓരോ കുടുംബം സ്പോൺസർ ചെയ്തു വരുന്നു. മാർ ഇവാനിയോസ് ദിനത്തോടനുബന്ധിച്ച് ജൂലൈ ആറാം തീയതി ഈങ്ങാപ്പുഴ മാർ ബസേലിയോസ് സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ട ഇവാനിയൻ ക്വിസ് മത്സരത്തിൽ കുട്ടികളും തുടർന്ന് നടന്ന അധ്യാപക പരിശീലന ക്ലാസ്സിൽ എല്ലാ അധ്യാപകരും പങ്കാളികളായി. അതോടൊപ്പം മാർ ഇവാനിയോസ് അനുസ്മരണ പ്രഭാഷണ പരമ്പരയിൽ ഇടവകയിൽ നിന്നും എയ്ബൽ കെ സുമോദ് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കുടുംബ ദർശനം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുകയും അത് യൂട്യൂബിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
ദൈവം കൂടാരമടിക്കുന്ന സ്ഥലമാണ് കുടുംബം. ദൈവത്തിന് വസിക്കാൻ തക്ക ആലയമായി ആ കുടുംബത്തെ മാറ്റണമെങ്കിൽ കുടുംബങ്ങളെ നവീകരിക്കപ്പെടണം. കുടുംബങ്ങൾ നവീകരിക്കപ്പെട്ടാൽ മാത്രമേ സഭയും നവീകരിക്കപ്പെടുകയുള്ളൂ. കുടുംബങ്ങൾ നവീകരിക്കപ്പെടാനായി ഏറ്റവും പ്രധാനമായി വേണ്ടത് കൂദാശാധിഷ്ഠിതമായ ജീവിതമാണെന്ന് ബോധ്യപ്പെട്ട തിരുമേനി താൻ ഷമ്മാശനായിരുന്ന കാലത്ത് കൂദാശയെക്കുറിച്ച് പ്രസംഗിച്ചിരുന്നു. കുടുംബങ്ങളെല്ലാം ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന നടത്തി വചനവും വായിക്കണം. വിശുദ്ധ കുർബാനയോടുള്ള ആഴമായ ഭക്തിയിൽ വളരണം. വിശുദ്ധ കുർബാനയിലൂടെ മാത്രമേ സഭയെ നവീകരിക്കപ്പെടാനായി സാധ്യമാകുകയുള്ളൂ.
വിശുദ്ധ അൽഫോൻസാമ്മ ദിനവും ബഥനി ഫീസ്റ്റും. ജൂലൈ ഇരുപത്തെട്ടിന് എം സി സി എല്ലിന്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ദിനവും ബഥനി ഫീസ്റ്റും ഇടവക തലത്തിൽ ലളിതമായി ആഘോഷിച്ചു. ബഥനി ഫീസ്റ്റിനോടനുബന്ധിച്ച് ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് സിസ്റ്റേഴ്സിനെയും ആദരിക്കുകയും കേക്ക് മുറിച്ച് മധുരം പങ്കിടുകയും ചെയ്തു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും വീഡിയോ പ്രദർശനം നടത്തുകയും ചെയ്തു. വിശ്വാസ പരിശീലന ദിനവും വൈദിക ദിനവും. ഓഗസ്റ്റ് നാലാം തീയതി വിശ്വാസ പരിശീലന ദിനമായി ആഘോഷിച്ചു. അന്നേ ദിവസം കുട്ടികളും അധ്യാപകരും കാഴ്ച സമർപ്പണം നടത്തുകയും മതബോധന ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പി ടി എ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അധ്യാപകരും മാതാപിതാക്കളും ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തുകയും എല്ലാവരും അതിൽ പങ്കാളികളാകുകയും ചെയ്തു. അന്നേ ദിവസം വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ വൈദിക ദിനമായി ആഘോഷിച്ചു. വിശുദ്ധ കുർബാനയിൽ എല്ലാ വൈദികർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഇടവക വികാരിയായ സിജോ അച്ഛന് ആശംസകൾ അറിയിക്കുകയും സമ്മാനം നൽകി ആദരിക്കുകയും ചെയ്തു. അതോടൊപ്പം വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ടവർക്ക് വേണ്ടി കുട്ടികളും അധ്യാപകരും ചേർന്ന് മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുകയും വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് ഒരു ഭവനം പണിയാനുള്ള തുക തങ്ങളാൽ കഴിയുന്ന രീതിയിൽ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി മദ്ബഹ ശുശ്രൂഷകരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമൻസിന്റെ തിരുനാൾ ആഘോഷിക്കുകയും അൾത്താര ശുശ്രൂഷകരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കെരിഗ്മ സോഫിയ ക്വിസ്. കോഴിക്കോട് മേഖല മതബോധനത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി നടത്തിയ കെരിഗ്മ സോഫിയ ക്വിസ് മത്സരത്തിൽ കുട്ടികളും അധ്യാപകരും പങ്കാളികളായി. ഇടവകയിലെ അധ്യാപകർ സോഫിയ ക്വിസ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി അഭിനന്ദിക്കുകയും ചെയ്തു. അതോടൊപ്പം കെരിഗ്മ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനവും നൽകി. ലോഗോസ് ക്വിസ്. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതാം തീയതി നടന്ന ലോഗോസ് ക്വിസ് പരീക്ഷയിൽ ഇടവകയിലെ എല്ലാ അധ്യാപകരും കുട്ടികളും പങ്കാളികളായി. വചനവർഷത്തോടനുബന്ധിച്ച് അന്നേ ദിവസം ഇടവകയിലും എല്ലാ വീടുകളിലും വചനപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഒന്നാം സെമസ്റ്റർ പരീക്ഷ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി പള്ളിയിൽ വെച്ച് നടന്ന ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ എല്ലാ കുട്ടികളും പങ്കാളികളാകുകയും വിജയിക്കുകയും ചെയ്തു. മിഷൻ ഞായർ. വചനവർഷമായതിനാൽ ഒക്ടോബർ ഇരുപതാം തീയതി മിഷൻ ഞായർ ദിനത്തിൽ നമ്മുടെ ഇടവകയിലേക്ക് രണ്ട് ശമ്മാശന്മാർ മിഷൻ പ്രവർത്തനത്തിനായി കടന്നു വരികയും അമ്മമാർക്കും കുട്ടികൾക്കും ക്ലാസുകൾ എടുക്കുകയും ചെയ്തു. അതോടൊപ്പം ഓരോ വീടുകളിലും ശമ്മാശന്മാർ കടന്നു വരികയും ജപമാല ചൊല്ലി ബൈബിൾ വായിച്ച് ക്ലാസുകളെടുത്ത് പ്രാർത്ഥനയോടെ പിരിയുകയും ചെയ്തു. മതാധ്യാപക ദിനം. നവംബർ മൂന്നാം തീയതി മതാധ്യാപകരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ തിരുനാൾ മതാധ്യാപക ദിനമായി ആഘോഷിച്ചു.
സഭയ്ക്കും വരും തലമുറയ്ക്കും വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന എല്ലാ മധ്യാധ്യാപകർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാശംസകൾ നേരുകയും ചെയ്തു. വിശുദ്ധ കുർബാനയിൽ കാഴ്ച സമർപ്പണം നടത്തുകയും എല്ലാ അധ്യാപകരെയും സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. അതോടൊപ്പം കോഴിക്കോട് മേഖല സൺഡേ സ്കൂൾ ഡയറക്ടറായ വികാരി അച്ഛനെ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഓരോ ക്ലാസ്സിലെ കുട്ടികളും അവരുടെ അധ്യാപകർക്ക് സമ്മാനങ്ങൾ നൽകുകയും ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. എം സി സി എൽ ദിനം ഫെബ്രുവരി ഒമ്പതാം തീയതി എം സി സി എൽ ദിനമായി ആഘോഷിച്ചു. വിശുദ്ധ കുർബാനയിൽ വികാരി അച്ഛൻ വിശ്വാസ പരിശീലന കമ്മീഷൻ ചെയർമാൻ തോമസ് മാർ യൗസേബിയസ് മെത്രാപ്പോലിത്തയുടെ ഇടയലേഖനം വായിക്കുകയും ആ ദിവസത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസ് എടുക്കുകയും ചെയ്തു. അന്നേ ദിവസം എല്ലാ കുട്ടികളും കാഴ്ച സമർപ്പണം നടത്തുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. Sunday school inspection. ഓരോ ഇടവകയിലെയും സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി മേഖലാ തലത്തിൽ വർഷത്തിൽ രണ്ട് തവണ ഇൻസ്പെക്ഷൻ നടത്താറുണ്ട്. ഇത്തവണ കോഴിക്കോട് മേഖലാ സൺഡേ സ്കൂൾ പ്രൊമോട്ടറായ ശ്രീ രാജു മദാപാറ ഇടവക സന്ദർശിക്കുകയും കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും സൺഡേ സ്കൂൾ റെക്കോർഡുകൾ പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പള്ളിയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ കുട്ടികളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഓരോ വചനം മനഃപ്പാഠമാക്കി പറയുന്നതിനും അത് വചനബുക്കിൽ എഴുതി സൂക്ഷിക്കാനും പരിശ്രമിക്കാറുണ്ട്. ഭവന സന്ദർശനം, രോഗി സന്ദർശനം എന്നിവ നടത്തിവരുന്നു. അതോടൊപ്പം സെമിത്തേരി വൃത്തിയായി സൂക്ഷിക്കുന്നതിലും സെമിത്തേരി സന്ദർശനം നടത്തുന്നതിലും കുട്ടികളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ക്രിസ്മസ്, പെരുന്നാൾ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളിലും കുട്ടികൾ സജീവമായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന ഞങ്ങളുടെ വികാരി ബഹുമാനപ്പെട്ട സിജോ അച്ഛനും സിസ്റ്റേഴ്സ്, ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, മാതാപിതാക്കൾ, ഇടവകാംഗങ്ങൾ എന്നിവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാളിതുവരെ സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് കാവലും കോട്ടയുമായി നിന്ന പരിശുദ്ധ മാതാവിനും സർവശക്തനായ ദൈവത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.